Every tear we cry is seen, remembered and treasured by God. നാം കരയുന്ന ഓരോ കണ്ണുനീരും ദൈവം കാണുന്നു, ഓർക്കുന്നു, നിധി പോലെ സൂക്ഷിക്കുന്നു. തിരുവചനം പറയുന്നു, 56-ാം സങ്കീർത്തനം 8-ാം വാക്യം, You keep track of all my sorrows. You have collected all my tears in your bottle. You have recorded each one in your book. എൻ്റെ എല്ലാ ദുഃഖങ്ങളുടെയും രേഖ നീ സൂക്ഷിക്കുന്നു. എൻ്റെ കണ്ണുനീർ മുഴുവൻ നീ നിൻ്റെ കുപ്പിയിൽ ശേഖരിക്കുന്നു. അവയോരോന്നും നീ നിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആശുപത്രി വരാന്തകളിൽ, രാത്രിയാമങ്ങളിൽ, ദുഃഖം പേറി നടക്കുന്ന സമയങ്ങളിൽ നാം പൊഴിക്കുന്ന കണ്ണുനീർ തുള്ളികൾ നമ്മുടെ തൂവാലകളിലും കിടക്കയിലെ തലയിണകളിലും മാത്രമല്ല, കർത്താവിൻ്റെ ഹൃദയത്തിലും അത് ചെന്ന് വീഴുന്നു. കണ്ണുനീർ പരാജയത്തിൻ്റെ അടയാളമല്ല, അവ നമ്മുടെ മനുഷ്യത്വത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും തെളിവാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണുനീർ കണ്ട് മറികടന്ന് പോകുന്നവനല്ല നാം സേവിക്കുന്ന കർത്താവ്. പകരം അവിടുന്ന് കരയുന്നവരോടുകൂടെ കരഞ്ഞവനും കരയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കുന്നവനും കരഞ്ഞതിനുള്ളതിൻ്റെ പരിഹാരം തരുന്നവനുമാണ്. കണ്ണുനീർ ഒരു ഭാഷയാണ്, ദൈവം മാത്രം മനസ്സിലാക്കിയെടുക്കുന്ന ഭാഷ. ഒരു സഹോദരി വളരെ ദുഃഖത്തോടും വിഷാദത്തോടും കൂടെ തൻ്റെ മുറിയിലിരിക്കുകയായിരുന്നു. ആ മുറി നിശബ്ദത കൊണ്ട് പ്രതിധ്വനിച്ചു. അവളുടെ ബൈബിൾ തുറന്നിരുന്നു. അവളുടെ തേങ്ങലുകളുടെ ആധിക്യം മൂലം നാവിൽ വാക്കുകളില്ലായിരുന്നു. അവൾ പ്രാർത്ഥിക്കുവാൻ ശ്രമിച്ചു, പക്ഷേ വാക്കുകൾ വരുന്നില്ല. പകരം കരച്ചിൽ മാത്രം. ഇനി എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, അവളുടെ അന്തരാത്മാവ് അവളോട് മന്ത്രിച്ചു. അപ്പോൾ അവളുടെ ആത്മാവിനോട് ഒരു മന്ത്രിപ്പെന്ന പോലെ ഒരിക്കൽ അവളുടെ മുത്തശ്ശി പറഞ്ഞ ഒരു വരി അവൾ ഓർത്തെടുത്തു. Tears are a language God understands. കണ്ണുനീർ ദൈവത്തിന് മനസ്സിലാകുന്ന ഒരു ഭാഷയാണ്. ആ രാത്രിയിൽ ആ സഹോദരി ഒരു വാക്ക് പോലും പറഞ്ഞില്ല. പക്ഷേ അവൾ പ്രാർത്ഥിച്ചു, കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ കണ്ണുനീറോടെ. സ്വർഗമത് ശ്രദ്ധിച്ചു.
Words may fail, emotions may overwhelm, but tears speak directly to the heart of God. വാക്കുകൾ പരാജയപ്പെട്ടേക്കാം, വികാരങ്ങൾ കീഴടക്കിയേക്കാം, പക്ഷേ കണ്ണുനീർ ദൈവത്തിൻ്റെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്നു. അവ ഭാഷ, സംസ്കാരം, ദൈവശാസ്ത്രം എന്നിവയെ മറികടക്കുന്നു. മനസ്സിനൊന്നും പറയാനില്ലാത്തപ്പോൾ അവ ആത്മാവിൻ്റെ ഒരു നിലവിളിയാണ്. ആ ഞരക്കങ്ങളിൽ, ആ കണ്ണുനീരിൽ ദൈവം നമ്മെ വ്യക്തമായി കേൾക്കുന്നു. Have a blessed day.